ഈ പുക പാർന്ന Egg curry ഉണ്ടല്ലോ, ഇതിന്റെ റെസിപ്പി നോക്കിയാലോ നമുക്ക് വായോ.
Egg curry ഉണ്ടാക്കുവാനായിട്ട് മീഡിയം സൈസിലുള്ള 2 ഒണിയനാണ് ചെറുതായി കട്ട് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് 1 teaspoon salt, 1 teaspoon ginger, 1 teaspoon garlic ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊരു 2 to 4 minute വേവിക്കുക. അതിനുശേഷം അതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കാവുന്നതാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ആൻഡ് ടർമറിക് പൗഡർ. ഇതിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ആഡ് ചെയ്യാവുന്നതാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ടൊമാറ്റോയാണ്. ഒരു ടൊമാറ്റോ ഞാൻ നന്നായി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് ഇളക്കിയതിന് ശേഷം അടച്ചു വയ്ക്കുക. 2 to 4 minute അടച്ച് വെച്ച് വേവിക്കണം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അര കപ്പ് വെള്ളം ഒന്ന് വറ്റി വന്നതിന് ശേഷം അതിലേക്ക് 1.5 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും ചെറുതായി ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് മുട്ട ചേർക്കേണ്ട പാകമായിട്ടുണ്ടാവും. ഞാൻ ഏകദേശം 5 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുട്ട ചേർക്കേണ്ട കറക്റ്റ് പാകമായിട്ടുണ്ട്. മുട്ട ചേർത്തതിന് ശേഷം മസാല ഒന്ന് ജസ്റ്റ് അതിന് മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചതിന് ശേഷം അതൊന്ന് അടച്ചു വെക്കണം. ഒരു 4 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഇത് കൂടെ ആവുമ്പോൾ നമ്മുടെ കറി ഏകദേശം ഫൈനൽ സ്റ്റെപ്പിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് ഇടിയപ്പത്തിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പമോ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായൊരു Egg curry-ആണ്.